Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു തേങ്ങ അരച്ച മീൻ പച്ചക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഫിഷ് എന്ന് പറയുന്നത് കരിമീനാണ്. അപ്പോൾ കരിമീൻ ഉപയോഗിച്ച് എങ്ങനെയാണ് നാടൻ രീതിയിൽ ഒരു മീൻ പച്ചക്കറി റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായി നമുക്ക് നമ്മുടെ മീനൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ നമ്മുടെ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കൂടെ തന്നെ പച്ചമുളക്, കൊച്ചുള്ളി, കറിവേപ്പില, പിന്നെ ഇതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായ തേങ്ങ. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയാണ് ചിരകിയത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ ചിരകി റെഡിയാക്കി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ആണ് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ തേങ്ങയൊന്ന് അരച്ചെടുത്തത്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് അതിലേക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച കൊച്ചുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച കുടംപുളി കൂടി ചേർത്ത് കൊടുക്കാം. കുടംപുളിക്ക് പകരം മാങ്ങ ചേർത്താലും മതി. ഇപ്പോൾ നമ്മുടെ കൊച്ചുള്ളിക്കൊക്കെ ഒരു ബ്രൗൺ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെക്കുന്ന കാര്യം മറന്നു പോകരുത്. അല്ലെങ്കിൽ നമ്മുടെ പൊടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ പൊടി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ അരപ്പെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പിനകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രം ചേർത്താണ് അരച്ചെടുത്തത്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ പൊടിക്കകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാഞ്ഞത്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പിടുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പം നിങ്ങൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിളച്ച അരപ്പിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മീനിൻ്റെ കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കുന്നത് വളരെ ശ്രദ്ധയോടെ വേണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മീൻ കഷ്ണങ്ങളെല്ലാം പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ എൻ്റെ കറിക്ക് ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം. ഞാൻ തന്നെ നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് അതിൻ്റെ ഒരു നടുഭാഗത്താണൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മീനൊക്കെ പൊടിഞ്ഞു പോവും. അങ്ങനെ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവസാനമായി കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കുരുമുളക് പൊടി കൂടി നമുക്ക് മേളിലൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി കരിമീൻ പച്ചക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മീനാണ് കരിമീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി എല്ലാവരും കരിമീൻ കിട്ടുമ്പോൾ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഇനി കാണും വരെ ബൈ ബൈ.